ഹലോ ഗൈസ്, എല്ലാവർക്കും Under The Sky എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പം ഇന്നൊരു വ്ളോഗാണ്. ഡേ വണ്ണും ഡേ ടു ഉണ്ട്. ഡേ വൺ വ്ളോഗ്, അതായത് നമ്മളെല്ലാവരും കൂടി, നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാം കൂടിയിട്ട് മൂന്നാർ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ഒപ്പിയെടുത്ത വീഡിയോസാണ് ഞാനിതിൽ കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് മൂന്നാറിലോട്ട് വിടാം. അന്ന് അതായത് നമ്മൾ നമ്മൾ മൂന്നാം തീയതിയാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. പിന്നെ മൂന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഒരു രാത്രിക്കും ഒരു എട്ടര ഒമ്പത് മണിക്കുള്ളിലായിട്ടാണ് പുറപ്പെടുന്നത്. അപ്പം ഭയങ്കര വൈബ് ടീമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ആഘോഷത്തോടു കൂടിയാണ് പുറപ്പെട്ടതും. അതുപോലെ തന്നെ ആ ഒരു ലാഗിങ്ങോ കാര്യമോ മൂഡ് ഓഫോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും അടിച്ച് പൊളിച്ച് സംഭവം സൂപ്പറാക്കിയിട്ടുണ്ടായിരുന്നു. ഇവർ ചെറുപ്പം തൊട്ടിലേ ഉള്ള ഫ്രണ്ട്സാണ്. അപ്പം അവർ ഭാര്യമാരാണെങ്കിൽ അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടു നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വൈബിൽ തന്നെ നമുക്ക് പോയി വരാൻ പറ്റി. അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു ടൂറ്. അപ്പം ബസ്സിലൊക്കെ കുറേ ഡാൻസും കാര്യവും പാട്ടൊന്നും പറയണ്ടല്ലോ. ടൂറിൻ്റെ ആ ഒരു മൂഡോടും കൂടി തന്നെ പോയി ആഘോഷങ്ങൾ തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക്, അതായത് ഇത് ഫസ്റ്റ് ഡേയിൽ മാത്രമുള്ളതാണ്. നമ്മൾ മൂന്നാർ പോയി. മൂന്നാറിന്ന് പിന്നെ രണ്ടാമത്തെ ഡേ എന്ന് പറയുന്നത് നമുക്കുണ്ടായത് പിന്നെ മറയൂർ, കാന്തല്ലൂർ ട്രക്കിങ് അതൊക്കെയായിരുന്നു. ഫസ്റ്റ് ഡേ നമുക്ക് ചെറിയ മഴയൊക്കെ ആയതുകൊണ്ട് ഗാർഡനിൽ മാത്രമേ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളവിടെ അതായത് ശനിയാഴ്ച എട്ടര ഒമ്പത് മണിക്കുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങി രാത്രിക്ക് മോർണിംഗ് അവിടെ ഒരു ഒമ്പത് മണി ഒമ്പതേ കാല് പത്ത് മണിക്കുള്ളിൽ തന്നെ നമുക്കവിടെ മൂന്നാറിലെത്താൻ പറ്റി. പിന്നെ ഇത് നമ്മളെ സാബിർഖാൻ്റെ വണ്ടിയായിരുന്നു, ബബിത ട്രാവൽസ്. അപ്പം അടിപൊളിയായിരുന്നു. ഡ്രൈവർ മധുവേട്ടൻ സൂപ്പർ, നമ്മളെ നല്ല കമ്പനിയായിരുന്നു. അതായത് നമ്മളായിട്ടുള്ള നല്ല കമ്പനിയായിരുന്നു. നല്ല അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരു ഒരു മുഷിപ്പോ കാര്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല ഡ്രൈവറായിരുന്നു. ഒറ്റ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ഒരു എക്സ്ട്രാ ഒരു ഡ്രൈവറും കൂടി ഉണ്ടാവും. പക്ഷേ നല്ല ഡ്രൈവറായതുകൊണ്ട് തന്നെ മധുവേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അടിപൊളിയായിരുന്നു. കുറേ സമയം ഡാൻസൊക്കെ കളിച്ചു. കളിച്ച് അതിന് ശേഷം നമ്മൾ പാട്ട് പാടി. മൈക്ക് ഓൺ മൈക്ക് എടുത്തിട്ട് കുട്ടികൾ കുറച്ച് പാട്ടുമൊക്കെ പാടി. ദച്ചു പാടി, പാറു പാടി, അങ്ങനെ കുട്ടികളെല്ലാവരും പാടി. പിന്നെ അതുകൂടാതെ പിന്നെ പപ്പിഷേട്ടൻ്റെ അടിപൊളി പാട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വഴിയെ വരുന്നുണ്ട്. ക്ലൈമറ്റ് വിചാരിച്ചത്ര തണുപ്പുണ്ടായിരുന്നില്ല. അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു മഴയും കിട്ടി ഫസ്റ്റ് ഡേ. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് വ്യൂ പോയിൻ്റ് അങ്ങനെ കൂടുതലൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ കുറച്ച് സ്ഥലങ്ങൾ. അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഗാർഡനിൽ പോയി തിരിച്ചു വരികയാണ് ചെയ്തിട്ടുണ്ടായത്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, ഫസ്റ്റ് ഡേ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഡേനേക്കാളും കൂടുതൽ കുറച്ചും കൂടി നമുക്ക് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയത് സെക്കൻഡ് ഡേ ആയിരുന്നു. ഫസ്റ്റ് ഡേ അധിക സമയവും നമ്മൾ ബസ്സിലായിരുന്നു. പക്ഷെ അതൊരു പക്ഷേ അത് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാട്ട്, ഡാൻസ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ അന്താക്ഷരി അങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം ബോറടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആദ്യം നമ്മൾ ഗാർഡനിലേക്കാണ് പോകുന്നത്.
നമ്മൾ ഗാർഡനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഫ്ലവേഴ്സും കാര്യവും നല്ല സെറ്റ് ചെയ്ത് വെച്ച് അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്കധികം അതൊന്ന് മേടിക്കാനോ അത് ബാക്കിയുള്ള കാര്യത്തിനൊന്നും സമയം കിട്ടിയില്ല. കാരണം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മളെ പിറകിലെ തന്നെ ആൾക്കാർ ബാക്കിലെ ബാക്കിൽ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് നോക്കി അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
എല്ലാരും കേറിയില്ലേ?
പക്ഷേ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതായത് നല്ല ഫോട്ടോ ഫ്രെയിം തന്നെ അവിടെയുണ്ട്. കാരണം ഓരോ സെക്ഷനിലായിട്ട് കവാടം പോലെയും അതുപോലെ തന്നെ ഫ്ലവർ ഇങ്ങനെ തട്ട് തട്ട് പോലെ തന്നെ ആയതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളിയായിട്ട് ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. മിക്കവാറും ആൾക്കാർ പോയിട്ടുണ്ടാവുമായിരിക്കും. എന്നാലും ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ. അതുകൊണ്ടാണ് ഞാനിതൊന്നും വിട്ട് കളയാതെ എല്ലാം ഒപ്പിയെടുത്തത്. കാരണം ഇതിലെ ബാക്ക്ഗ്രൗണ്ടിൽ പറയുന്ന സംസാരം അടക്കം ഞാനത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം പിന്നീട് നമുക്കൊരിക്കൽ ഇതൊന്ന് എടുത്ത് നോക്കുമ്പം ആ ഇന്നാളിങ്ങനെയൊക്കെ സംസാരിച്ച് ഇങ്ങനെയെല്ലാം ഒരു മൊമെൻറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്
അമ്മിഴിയുണ്ട്. ഏ ആ ആ കുറച്ച് പൊന്ത്, നിങ്ങ പൊന്ത്.
ഭയങ്കര ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഓരോ പോയിന്റ് അല്ലേ ഇതെല്ലാം അല്ലേ.
ആ
അപ്പോൾ കണ്ടില്ലേ, മുകളിൽ ഷിബുവേട്ടൻ്റെ മുകളിൽ ദച്ചുവിന് നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഈ മെമ്മറീസ്
പിന്നെ കുട്ടികളെ മാത്രമേ നിർത്തി നമ്മൾ ഫോട്ടോസ് എടുത്തു. പിന്നെ നമ്മൾ വലിയവരെല്ലാം നിന്ന് അങ്ങനെ ഒരു ഫോട്ടോസ് എടുത്തു ഫോട്ടോ എടുത്തു. അപ്പം കുട്ടികളെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഒരാൾ നേരെയാണെങ്കിൽ ഒരാൾ ഇങ്ങോട്ട് തിരിയും അങ്ങോട്ട് തിരിയും. പക്ഷേ യോ എന്നുള്ള ആക്കാൻ പറയുമ്പോഴേക്കും എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നിന്ന് ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടെല്ലാം നോക്കി കണ്ട ഭയങ്കര ആക്റ്റീവായിരുന്നു എല്ലാവരും. ഭയങ്കര കുട്ടികളായിക്കോട്ടെ, അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല രീതിയിലൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ടൂറ് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഏ ദച്ചു, ഇങ്ങോട്ടേക്ക് ഫ്രെയിം ഇങ്ങോട്ടേക്ക്.
ടൂറ് പോയിട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല വൈബോടും കൂടി, അതായത് ബോയ്സ് ആദ്യം നിന്നു, പിന്നെ ഗേൾസ് നിന്നു, കുട്ടികളൊക്കെ നിന്നു. അങ്ങനെ നല്ല ആ ഒരു ഫോട്ടോസ് എല്ലാവരും ഒരുമിച്ച് എടുക്കുകയും ചെയ്തു.
നിങ്ങളെ ലുക്ക് നോക്കിയേ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ പപ്പുശേട്ടൻ്റെ പാട്ട് കേട്ടോളൂ.
ഏഴിലോടുന്ന് കല്യാണം കഴിച്ചൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ രഞ്ജിനി എന്നൊരു പെണ്ണൊരുത്തി. എനിക്കുമുണ്ട് എന്റെ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു എനിക്കുമുണ്ട് ഏഴിലോടുന്ന് കല്യാണം. കിളിയും തോറ്റു പോകണ രഞ്ജിനി എന്നൊരു പെണ്ണൊരുത്തി, നല്ല ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. മനത്തെ വെള്ളി നിലാവിന്റെ വട്ടം മുഴുവനുമുള്ള മുഖമാണ്. മനത്തെ വെള്ളി നിലാവിന്റെ വട്ടം മുഴുവനുമുള്ള മുഖമാണ്. ജലത്തെ മാൻമിഴി കണ്ണാണ്, നല്ല തക്കാളി ചിന്തിയ തൊണ്ടാണ്. ജലത്തെ മാൻമിഴി കണ്ണാണ്, നല്ല തക്കാളി ചിന്തിയ തൊണ്ട്. എനിക്കുമുണ്ട് ഏഴിലോടുന്ന് കല്യാണം കഴിച്ചൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ രഞ്ജിനി എന്നൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. കൊലക്കൂടിലിന്റെ ഓമന ചന്തത്തിലാടിപ്പാടും കുയിലാളാണ്. കൊലക്കൂടിലിന്റെ ഓമന ചന്തത്തിലാടിപ്പാടും കുയിലാളാണ്. ചെലത്ത മാമിഴി കണ്ണാണ്, നല്ല തക്കാളി ചിന്തിയ തൊണ്ടാണ്. മറിയത്തിരിക്കണ മാനാണ്, നല്ല തങ്കം കളഞ്ഞൊരു മെയ്യാണ്. എനിക്കുമുണ്ട് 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 ഏഴിലോടുന്ന് കല്യാണം കഴിച്ചൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ രഞ്ജിനി എന്നൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി.
ആ നന്നാ തന്നാ നന്നാ തന്നാ നന്നാ തന്നാ തന്നാ തന്നാ
തന്നന്ന.
യോ യോ യോ
രഞ്ജിനിക്ക് കൊടുക്കണോ? എന്ത് പാവ അത് കൊടുക്കാൻ.
യോ യോ.
പപ്പി.
അച്ഛനും അമ്മക്കും ഞാനൊരു പാട്ട് പാടും. അന്നന്ന പാത്തേ.
സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ
നൽകാം.
ടാറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം സീമാക്കോ.
ചില്ലറ മുടി വെള്ളയവൾ എന്നെ മുടിച്ചു തകതിമി താരാ. വെളിക്കടപ്പുറം പോലെ നീണ്ടൊരു നാക്ക് തകതിമി താരാ. എന്നും അതെടുത്ത് വളയ്ക്കും ഞാനും വലഞ്ഞ് തകതിമി താരാ. പള്ളിക്കല്ലച്ഛന്റെ മോളെ കൊച്ചരിക്കളി തകതിമി താരാ. ചില്ലറ മുടി വെള്ളയവൾ എന്നെ മുടിച്ച് തകതിമി താരാ. തട്ടാം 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 വെളിക്കടപ്പുറം പോലെ നീണ്ടൊരു നാക്ക് തക.
ഒരു മണിയാകുമ്പോഴത്തേനും ഗാർഡനിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഫുഡിൻ്റെ ആ ഒരു ഇത് അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ വെജിറ്റേറിയൻ വേണ്ടവർക്ക് ഒരു സെക്ഷനും അതുപോലെ നോൺ വേണ്ടവർക്ക് വേറൊരു സെക്ഷനുമായിട്ടാണ് ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത്ര ആൾക്കാർക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതും കഴിച്ച് നമ്മൾ ബസ്സിൽ കയറി. ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് അത്യാവശ്യം മോശമില്ലായിരുന്നു. മിക്സഡ് ആയിട്ടുള്ളൊരു ബിരിയാണി ആയിരുന്നു നമ്മളെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത എന്തെന്ന് വെച്ചാൽ നമ്മൾ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. ആ ക്യാമ്പ് ഫയർ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഫുഡും കഴിച്ചിട്ട് നമുക്ക് റൂമിലേക്ക് പോകാമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലായിരുന്നു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ടൈം ഉണ്ടായിരുന്നു. ഈ ഒരു ഡെസ്റ്റിനേഷൻ അടുത്തതിലേക്ക് കുറച്ച് ടൈം ലോങ് ഉണ്ടായിരുന്നു. അതോ അതുകൊണ്ട് നമുക്ക് വണ്ടിയിൽ തന്നെ നിൽക്കണമെന്ന്, വണ്ടിയിൽ തന്നെ കൂടുതൽ സമയമായി എന്നുള്ള ആ ഒരു ഇത് വന്നത്. പക്ഷേ അധികം ബോറടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു വേറൊരു സംഭവം നടന്നു. മൂന്നാല് ആൾക്കാർ,
ബിരിയാണി മനുഷ്യന്മാർക്ക് ഉണ്ണാൻ പറ്റാത്ത ബിരിയാണി
മൂന്നാല് ചങ്ങായിമാർ മൂത്രമൊഴിക്കണം എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
സുഗന്ധം
ബസ് ബ്ലോക്കിലാണ് ഉണ്ടായത്. പിന്നത്തേക്ക് ബ്ലോക്ക് മാറി, അപ്പോഴത്തേനും വണ്ടി വിടുകയും ചെയ്തു. എന്നിട്ട് നമ്മളെ നാട്ടിൽ തന്നെയുള്ള വേറൊരു വണ്ടി ഉണ്ടായിരുന്നു, ഈ സാബിർക്കൻ്റെ വണ്ടി തന്നെ. അവർ മൂന്നാറിൽ വന്നിട്ടുണ്ടായതാണ്. അവരെ വണ്ടിയിൽ നമ്മളടുത്തെത്തി. അപ്പം ആ ഒരു ടൈമിന് അവരവിടെ നിന്ന് ആഘോഷിച്ച ചില കുറച്ച് കുറച്ച് പോർഷൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറെ ഏതോ ടീം ആ മഴയ സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് അവർ വൺ വണ്ടിയിൽ പാട്ടും വെച്ച് റൂട്ടിൽ നിന്ന് തുള്ളുന്നുണ്ടായിരുന്നു. നമ്മൾ ചങ്ങായിമാരെന്തോ പണിയെടുത്ത് അവരപ്പുറം ഡാൻസ് കളിച്ച് ആഘോഷിച്ചിട്ട് വന്നു. അതുകൊണ്ടെന്താ, ഈ മൊമെൻ്റ് അവർക്ക് മിസ്സായില്ല. ബസ് മിസ്സായില്ല, ഈ മൊമെൻറ്റ് മിസ്സായില്ല.
എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ഒരു മിസ്സിങ് ആയിട്ടുള്ള ഫീലിങ്സാണ്. കാരണം എത്ര പെട്ടെന്നാ ആ ഒരു ടൂറ് കഴിഞ്ഞ് വന്നതെന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ എഡിറ്റ് ചെയ്യുമ്പം ഭയങ്കര മിസ് ചെയ്യുന്നു അതെല്ലാം. പിന്നെന്ന് വെച്ചാൽ ഇതൊക്കെ കുറേ റിമൂവ് ചെയ്യാനുണ്ട്, കോപ്പിറൈറ്റ് വരുന്നൊക്കെ അറിയാം. പക്ഷെ എന്നാലും ഈ ഒരു മൊമെൻറ്റ് നമുക്ക് പിന്നീട് എടുത്ത് കാണുമ്പം ഒരു ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനിതൊന്നും ഡിലീറ്റ് ചെയ്യുന്നില്ല. കുറച്ച് ലോ ലെങ്ത് ഉണ്ടാവും വീഡിയോസ്, ക്ഷമിക്കണം.
കാറ്റാടിക്കൊമ്പിലിരുന്നൊരു കാക്കാത്തിരുന്ന് വിളിച്ചു ഓടി മോളെ കുഞ്ഞാ കളിച്ചു നടക്കും കരുമാടി ചെറുതാനേ എരിയും കുടിലിൽ എരിഞ്ഞു കരിഞ്ഞ കഴുക്കോൾ കുരുവിയേ മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവി മഞ്ഞളും
പിന്നെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ അത് വലിയ കോമഡിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞു, സാബിർക്ക് പറഞ്ഞു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് ഇത്ര ടൈമിന്, അതായത് ഒമ്പത് മണിക്ക് നിങ്ങളവിടെ എത്തിക്കോ, പത്ത് മണി വരെ ഒരു മണിക്കൂറാണ് കിട്ടുന്ന ടൈം, പത്ത് മണിക്ക് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. നമ്മളവിടെ എത്തുമ്പോഴത്തേന് വേറെ ടീം അവിടുന്ന് ആഘോഷിക്കുന്നത്രേ. അപ്പം പിന്നെ അവരോട് നമ്മൾ ചോദിച്ചു, നമ്മൾ ജോയിൻ ചെയ്യട്ടെ എന്ന്. അപ്പോൾ പറഞ്ഞു ആ ഓക്കെ ജോയിൻ ചെയ്തോ, കാരണം അവരോട് പറഞ്ഞ ടൈം പത്ത് മണിന്നാണ്, അതുകൊണ്ട് ജോയിൻ ചെയ്തോന്ന് പറഞ്ഞ് നമ്മൾ ജോയിൻ ചെയ്ത് എല്ലാം അവരെക്കാളും കൂടുതൽ കുറച്ചും കൂടി ആഘോഷം കൂടുതലാക്കി. അപ്പോൾ തന്നെ അവർക്ക് കുറച്ചും കൂടി പ്രശ്നക്കാരായി അവർ. പിന്നെ നമ്മൾ ലാസ്റ്റ് മറ്റേ ടെറ്റ ഈയ ഊവ കണ്ണൂറില്ലേ, അത് പറയുമ്പോഴേക്കും അവർക്ക് കുറച്ചും കൂടി കലിതുള്ളി. അവരെന്നിട്ട് പറഞ്ഞു അവർ പൈസ കൊടുക്കില്ല, അങ്ങനെ അങ്ങനെ വലിയ പ്രശ്നങ്ങളായി. അപ്പം നമ്മ അതിന് നിന്നിട്ടില്ല ആ സമയത്തിന്, കാരണം കുട്ടികളും അവർ അങ്ങനെ ഫാമിലീസ് കൂടുതലൊന്നുമില്ല, അപ്പം ഫ്രണ്ട്സുമായിട്ട് വന്നവരാണ്. അപ്പം നമ്മ ഫാമിലിയും കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നൈസായിട്ട് സ്കൂട്ടായി ആയിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് പോയി ഫുഡ് കഴിച്ചു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം കുറേ ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം റൂമിലെത്തി ഒന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലായി, കുറേ ടയേർഡായി. എന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ മധുവേട്ടൻ്റെ ഒരു പാട്ട്, അതായത് നമ്മളെ ഡ്രൈവർ മധുവേട്ടനുണ്ട്, മധുവേട്ടൻ്റെ ലാസ്റ്റ് ഒരു പാട്ടും കൂടി കഴിഞ്ഞിട്ടാണ് ഇന്നത്തെ വൈൻഡപ്പ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇത് ഡേ വണ്ണിലെത്തത്, നെക്സ്റ്റ് ഇനി ഡേ ടൂവിലെത്ത് നമുക്ക് കാണാം. Okay, bye. ആ ഇതിനൊക്കെ മുമ്പേ ഒരു കാര്യം പറയാനായിട്ട് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയ ഹോട്ടലിന് തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അവിടെ ഉത്സവമാണ്. അപ്പം അവിടെ ഗാനമേളയല്ല, ഡാൻസും കാര്യങ്ങളായിട്ട് പാട്ടും ഡാൻസും ഇതെല്ലാമായിട്ട് ആഘോഷങ്ങളുണ്ടായിരുന്നു, പരിപാടി നടത്തുന്നുണ്ടായിരുന്നു. അവിടുന്ന് വെറുതെ വിടാൻ കഴിയാ, നമ്മളവിടുന്ന് ഡാൻസ് കളിച്ച് ഒരെണ്ണനെയും കൂടി പരിചയപ്പെട്ട് അടിപൊളിയായിട്ട് നമ്മൾ ഹോട്ടലിലോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. അതായത് നമ്മൾ എവിടെ പോയാലും നല്ല വൈബാക്കി ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു പോയത്. ഓക്കെ.
मैंने देखी नहीं मैंने देखी नहीं के समाना मेरे दिल में तहाना मुझसे अपना अपना बना तुमसे मिलने की तमन्ना है, प्यार का ही है, वो रंग है जान।
മാലകളാടിയുലഞ്ഞു. കണ്ണീരുപ്പ് കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ, നിൻ പൂവിളി യാത്രാ മൊഴിയാണോ നിൻ മൗനം.